പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മനു ഫോൺ വിളിക്കുമ്പം അവരെവിടെയാണ് നിൽക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ രേവതിക്കുട്ടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മനു ദൂരെ നിന്ന് നടന്നു വരുന്നത് ഇവർ നോക്കി നിൽക്കുക കേട്ടോ. അന്നേരം രേവതിക്കുട്ടി ചോദിക്കുവാണ്, ദേ വരുന്ന ആളാണോ എന്നിങ്ങനെ ഭയങ്കര അത്ഭുതത്തോട് ചോദിക്കുക. അതിന് കാരണമുണ്ട്. അലീന പറഞ്ഞായിരുന്നു ഭയങ്കര വണ്ണമുള്ള, തടിയുള്ള, മീശയുള്ള, കട്ടി മീശയുള്ള ഒരാളാണെന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. അന്നേരം മനുവിനെ കാണുമ്പോഴത്തേക്കും ഭയങ്കര അത്ഭുതം, അതാണോ ആ ആളെ കാണാൻ ഒരു ഫിലിം സ്റ്റാറിനെ പോലെ ഉണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് രേവതിക്കുട്ടി. ഏതായാലും അടുത്ത് വന്നു കഴിയുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാണ് രേവതിക്കുട്ടിക്ക്. അതുപോലെ ഗ്രേസിയമ്മയും മാമച്ചായനും ഒക്കെ സംസാരിക്കുന്നുണ്ട്. അന്നേരം ഗ്രേസിയമ്മയും പറയുന്നുണ്ട്, അലീന ചേച്ചിയുടെ കെയർ ടേക്കർ മനുവേട്ടൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരാളെ അല്ലാട്ടോ ഞങ്ങൾ മനസ്സിൽ കണ്ടത് എന്ന് അവരും പറയുന്നുണ്ട്. അതിനുശേഷം ഇവർ മൂന്നുപേരൂടെ മാറിയിരുന്ന് സംസാരിക്കുക കേട്ടോ, അലീനയും രേവതിക്കുട്ടിയും മനുവും കൂടി. അന്നേരം അലീന പറയുന്നുണ്ട്, ഇവൾക്ക് എല്ലാവരെയും കിട്ടി, അച്ഛനെയും അമ്മയും ദേ ഇപ്പോൾ ഒരു ഏട്ടനെയും കിട്ടി എന്ന് മനുവിനെ ഉദ്ദേശിച്ച് പറയുക. എന്നിട്ട് അതിന്റെ കൂടെ പറയുന്നുണ്ട്, എനിക്ക് ആരും ഇല്ലാത്തത് എന്ന് പറയുമ്പം മനു ചോദിക്കുന്നുണ്ട്, അതെന്താ അലീനയ്ക്ക് ആരും ഇല്ലെന്നാണോ അലീന വിചാരിച്ചേക്കുന്നത്, ഞാനില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ ചോദ്യത്തിലൊക്കെ എന്താ ഒരു ഫീല്. ഏതായാലും ഇതൊക്കെയാണ് പ്രൊമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്. മനുവിന്റെ ആ പറച്ചിൽ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷത്തോടെ ഇങ്ങനെ നോക്കിയിരിക്കുന്ന അലീനയും കാണിക്കുന്നു.